ഹിന്ദിയിലെ ആ സ്വരാക്ഷരം എഴുതാനുള്ള എളുപ്പവഴി എളുപ്പവഴി വെച്ചാൽ ആ സ്വരാക്ഷരം നമുക്ക് എങ്ങനെയാ എഴുതാൻ പഠിക്കാന്നുള്ളത് കാണുന്നുണ്ടല്ലോ കൂട്ടുകാർക്ക് എഴുതുന്നത്. ആ സ്വരാക്ഷരം എങ്ങനെയാ എഴുതാന്ന് പഠിക്കാം ഓരോ സ്റ്റെപ്പിലെ. ആ സ്വരാക്ഷരം ഹിന്ദിയിൽ ആ അനാർ കാണുന്നുണ്ടല്ലോ, ഒന്നുകൂടി കാണിച്ചു തരാം. ആദ്യം കാണുന്നുണ്ടല്ലോ കൂട്ടുകാർക്ക് സ, രണ്ടാമത് ത്രീ പോലെ എഴുതുക, മൂന്നാമത്തെ സ്റ്റെപ്പ് നടുവിലൊരു വര, നാലാമത് അത് ഫുള്ളായിട്ട് എഴുതുക സ്ട്രൈറ്റ് ലൈൻ, പിന്നെ അത് ഫുള്ളായി എഴുതുക, ആ നായി മുകളിൽ ഹിന്ദിക്ക് ഒരു വര കൊടുക്കുക, ആ അനാർ. കാണുന്നുണ്ടല്ലോ കൂട്ടുകാർക്ക്? ആദ്യത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത് ഫിനിഷായി. അഞ്ചാമത് ആ ഫുള്ളായി മുകളിലൊരു വര കൊടുക്കുക. ഹിന്ദിയിൽ ആ സ്വരാക്ഷര ആസേ അനാർ.